നബിയുൽ മലാഹിം എന്ന് ഹബീബോർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു പേരുണ്ട്. ചിലരൊക്കെ അതിനെ യുദ്ധങ്ങളുടെ പ്രവാചകർ എന്ന് മൊഴിമാറ്റലുണ്ട്. ആ പരിഭാഷ തെറ്റാണ്. ജ്ഞാനികളായിട്ടുള്ള വലിയ മഹത്തുക്കളായിട്ടുള്ള പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ അതിനെ അർത്ഥം കൊടുത്തത് യുദ്ധങ്ങളിലൂടെ കരുണ ചെയ്ത പ്രവാചകർ എന്നാണ്. ചരിത്രങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, മുൻകാലങ്ങളിലെ നബിമാരെ അവഗണിച്ചവരെ എല്ലാവരെയും ഒറ്റയടിക്ക് നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പല തവണ വന്നിട്ട് ശത്രുക്കളെ നശിപ്പിക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് പുറത്തു കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും അവരെ നശിപ്പിച്ചിട്ടില്ല. ത്വായിഫിലെ സംഭവം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം, കല്ലെറിഞ്ഞ് അവിടുത്തെ ശരീരത്തിൽ നിന്ന് രക്തം വാർന്നൊലിച്ചപ്പോഴും അവരിൽ നിന്നൊരാളെങ്കിലും ഇസ്ലാമിലേക്ക് വരികയാണെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളത് എന്നാണ് ഹബീബ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ പുറത്തു കൊടുക്കലായിരുന്നു അവിടുത്തെ ജീവിതം, മാപ്പ് കൊടുക്കലായിരുന്നു അവിടുത്തെ ജീവിതം. മക്കം ഫത്ഹയൊക്കെ അതിന് വലിയ സാക്ഷിയാണ്.